ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കെല്ലാവർക്കും മിക്ക വീട്ടിലും സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനം അതിൻ്റെത്. ചിലയിടത്ത് ഇലുമ്പിക്ക എന്ന് പറയും, നമ്മുടെ ഇവിടെയൊക്കെ ചീമപ്പുളി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് എല്ലാവരും അച്ചാറിടുന്നത്, എന്നാൽ ഇന്നൊരു സ്പെഷ്യലായിട്ട് നമുക്ക് ഒരു വെറൈറ്റി ടേസ്റ്റിൽ അച്ചാറിടുന്ന വീഡിയോ ആണ് നമ്മളെടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ എത്ര അളവുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ എടുത്ത് ചെയ്ത് വെക്കാവുന്നതാണ്. കുറേ നാൾ സൂക്ഷിച്ചും വെക്കാൻ പറ്റുന്നതാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്നതിനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് നമ്മളുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പം നമുക്കറിയാം, ഈ ചീമപ്പുളി കിട്ടുമ്പോൾ തന്നെ ഇതിൻ്റെ നമ്മൾ അടർത്തിയെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഇങ്ങനെ കുറേ കറുത്ത കറുത്ത ഭാഗങ്ങളുണ്ട്. നമ്മളിതിനെ പറിച്ച് അതുപോലെ തന്നെ ഒരു വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ക്ലീൻ ചെയ്ത് രണ്ട് വശവും കട്ട് ചെയ്ത് ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ നാലായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിനെല്ലാം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെല്ലാം വെച്ചതിന് ശേഷം നമുക്കിതിനെ പിന്നെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് ഈ ബ്ലാക്ക് കളറിലെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തോരാൻ വെക്കണം. ഈ വെള്ളമായി ഒന്ന് മാറ്റാനായിട്ടൊന്ന് തോർത്തിയെടുക്കണം. ഇത് നമ്മളിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തോരാനായിട്ട് ഒരു അരിപ്പയ്ക്കകത്ത് വെച്ചു. ഇനി നമുക്കിതിനെ എടുത്തിട്ടൊന്ന് ഉണങ്ങാൻ വെക്കണം. ഉണങ്ങാനായിട്ട് നമ്മളിത് കഴിഞ്ഞ ദിവസം ഉണങ്ങിയപ്പോഴത്തേന് ഇതിൻ്റെ കറ പറ്റിയതാണ്. ഇതുണ്ട് ഈ രണ്ട് ബേസണിലെ നമ്മൾ അലൂമിനിയത്തിൽ വെക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണം. സ്റ്റീൽ പാത്രത്തിൽ തന്നെ വെക്കുക. നമുക്കിനി ഇത് കുറച്ച് ഇതെല്ലാം കൂടി ഇതിനകത്ത് പറ്റത്തില്ല, ഇത് പറ്റുന്ന അത്ര ഇതിനകത്തോട്ടിടാം. ചിലർ വട്ടത്തിൽ അരിഞ്ഞെടുക്കുന്നവരുണ്ട്. വട്ടത്തിൽ അരിഞ്ഞെടുത്ത് കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നല്ലതായിട്ട് ഉണങ്ങാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കുന്നതാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതിൽ ടേസ്റ്റായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഇത്ര ഇതിനകത്ത് പറ്റത്തുള്ളൂ. ഇത് നിരത്തി വെക്കേണ്ടത് കൊണ്ട് ഇനി ഇതിനകത്തോട്ട് നമുക്ക് കൊടുക്കാം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, അച്ചാറിന് വേണ്ടുന്ന ഫുൾ ഉപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഇനി നമുക്ക് വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കണം. കൈകൊണ്ട് തന്നെ ഞെരടി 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 ഇളക്കണേ. ഇത് നിരത്തി വെക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഒരു സൈഡിലോട്ട് ഇപ്പം നമുക്ക് തുണിയിലുമൊക്കെ വേണമെങ്കിൽ ഇതുപോലെ നിരത്തി വെക്കാം. അന്നേരം നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ തന്നെ വെച്ച് ചരിച്ച് വേണം ഈ പാത്രം നമ്മൾ വെയിലത്ത് വെക്കുമ്പോൾ വെക്കാൻ. ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ ഊറി ഊറി, കുറച്ചല്ല നന്നായിട്ട് ഊറി ഊറി വരും. അത് നമ്മൾ ഊറ്റി ഊറ്റി കളയണം. എങ്കിൽ മാത്രമേ നമുക്കിതിനെ നല്ല രീതിയിലായിട്ട് ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കി എടുക്കണ്ട, എന്നാൽ ഇതിനെ ഒന്ന് വെയിൽ കൊണ്ട് ഒന്ന് വങ്ങിക്കിട്ടണം. അപ്പോൾ നമ്മളിങ്ങനെ ചരിച്ച് തന്നെ വേണം ഇതിനെ. കണ്ടോ, വെള്ളം ഇപ്പോഴേ ഊറി വരുന്നുണ്ടോ? ഈ ഉപ്പിടുമ്പോഴത്തേന് ഇതിനകത്തുള്ള ജലാംശത്തെ കൂടുതൽ അത് പുറന്തള്ളുന്നു. അപ്പോഴത്തേന് നമുക്കത് നല്ല രീതിയിൽ ജലാംശം കുറഞ്ഞ് നമുക്ക് അച്ചാറിന് എടുക്കാനായിട്ട് പരുവമാകുന്നു. നമുക്കിത് വെയിലത്തോട്ട് വെക്കാം. ഇതുപോലെ ബാക്കിയും നമുക്ക് റെഡിയാക്കി എടുത്ത് വെക്കാം. നമ്മൾ തന്നെ ഇതിനെ ചരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഊറി ഊറി വരുമ്പോഴത്തേന് നമ്മളതിനെ എന്തെങ്കിലും സ്പൂൺ കൊണ്ട് കോരി കോരി കളയാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ എടുത്ത് ഊറ്റിക്കളയാനായിട്ട് പറ്റും. നമ്മൾ ഉണങ്ങാൻ വെച്ചിരുന്ന പുളി ഒരു ദിവസത്തെ ഫുൾ വെയിൽ കിട്ടണം. അത് അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ തന്നെ ഇതേപോലെ ഇരിക്കും. അതിൻ്റെ ആ പച്ച കളറെല്ലാം മാറിയതിന് ശേഷം അതുപോലെ ഒരു മഞ്ഞ കളറായിട്ട് വരും. അപ്പം നല്ലതായിട്ട് സോഫ്റ്റായിട്ട് ഇത് കിട്ടും. ഇങ്ങനെയാണ് വേണ്ടത്. ഇത് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഉണങ്ങത്തൊന്നുമില്ല, ജലാംശമൊക്കെ ഇതിൽ കാണും. ഈ രീതിയിലാണ് നമുക്ക് ഇത് വേണ്ടത്. ഇനി നമുക്കിതിനു വേണ്ടി എടുത്തിട്ടുള്ളത് നമ്മൾ വേണ്ട കുറച്ച് കായം എടുത്തിട്ടുണ്ട്. ചെറിയ 6 കട്ട കായം എടുത്തിട്ടുണ്ട്. ഇത് കടുക് 2 സ്പൂൺ എടുത്തിട്ടുണ്ട്, 2 സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്, അരക്കപ്പ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 4 തണ്ട് കറിവേപ്പിലയും ഒരു 10-15ഓളം വറ്റൽ മുളക് കട്ട് ചെയ്തതും എടുത്തിട്ടുണ്ട്. നമ്മൾ പാൻ വെച്ച് ചൂടായതിന് ശേഷം നല്ലെണ്ണ, 1 കപ്പ് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഈ എടുത്തു വെച്ചിരിക്കുന്ന കായ ഒന്ന് വറുത്തെടുക്കാം. അതായത് കട്ടക്കായ ഉള്ളവരങ്ങനെ ചെയ്താൽ മതി. കായപ്പൊടിയുള്ളവർ അത് ലാസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ കട്ടക്കായമാണെങ്കിൽ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിതൊന്ന് വറുത്ത് കോരാം. നല്ലെണ്ണ തന്നെയാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ എടുത്താൽ പെട്ടെന്ന് ചീത്തയാകും. അച്ചാറൊക്കെ നമ്മൾ കുറച്ച് നാൾ വെച്ചല്ലേ ഉപയോഗിക്കാറുള്ളത്. കട്ടക്കായം നമ്മൾ വറുത്ത് കോരിയതിന് ശേഷം നമുക്കിത് കടുകും ഉലുവായും കൂടെ ഒരുപോലെ ഇട്ട് കൊടുക്കാം. കടുകും ഉലുവായും പൊട്ടി കഴിയുമ്പോഴത്തേന് നമുക്ക് മുളകും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പിലയിലോട്ടിപ്പം ജസ്റ്റ് എണ്ണയൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഈ ഒരു ലെവലിൽ വെളുത്തുള്ളി മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കായം ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. 5 ടേബിൾ സ്പൂണ് മുളക് പൊടി നമുക്കിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റുക. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചീമപ്പുളി ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മളിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. സിമ്മിലിട്ട് വേണം നമ്മളിതെല്ലാം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. പിക്കിളിടാൻ നേരം നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, നമ്മളിത് ഉണങ്ങാൻ നേരം മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഗ്രേവിയിലെല്ലാം നന്നായിട്ട് ഉപ്പ് വേണമെങ്കിൽ നമ്മൾ ലാസ്റ്റിൽ കുറച്ച് ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിരുന്ന് ഇതിൽ ഇച്ചിരി ചാറായിക്കോളും. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. കാരണം ഇപ്പോൾ ചീമപ്പുളിയുടെ ഒരു സീസണാണ്. ഇത് എങ്ങനെ ഉണ്ടെന്ന് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയാണ്. ചോറുണ്ണാൻ ഇത് മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.